സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാൾ കൂടിയിട്ട് ഞാൻ ഇന്ന് ഒരു എന്താ പറയണ്ട ഒരു സന്തോഷകരമായൊരു ചിരി കണ്ടു. അതായത് വേറെ ആരതുമല്ല, ഭാവനയുടേത് തന്നെയാണ്. കാരണം ഒരുപാട് നാളായിട്ട് bhavana വളരെയധികം സങ്കടത്തിലാണ്. ഒരു പിന്നെ കുറച്ച് നാൾ മുമ്പൊക്കെ ചില സിനിമകളിലൊക്കെ മുഖം കാണിച്ചുവെങ്കിലും അവർക്കെന്തോ അത്രത്തോളം അങ്ങൊരു എന്താ പറയണ്ട ഒരു സന്തോഷം അവരുടെ മുഖത്ത് തോന്നിയില്ല. എന്നാൽ ഇന്ന് ഈ nadikar എന്ന് പറയുന്ന സിനിമയുടെ ഭാഗമായിട്ട് വന്ന ഇൻ്റർവ്യൂവിൽ അവരെ കണ്ടപ്പോഴെനിക്ക് വളരെയധികം സന്തോഷമായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു അവരുടെ ജീവിതം മെച്ചപ്പെടുന്നുണ്ട്. ഏതായാലും അവർ ആ പഴയ ആ ഒരു ഇതിൽ നിന്നൊക്കെ മോചിതയായിട്ട് വരുന്നുണ്ട് എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതുമാത്രവുമല്ല, പലരും ഇപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ bhavana ഇതുപോലെ ചിരിക്കുന്ന കാണുമ്പോഴില്ലേ, അത് ചിലപ്പോൾ ഒരു പക്ഷേ കർമ്മയായിരിക്കാം. കർമ്മ അതിങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് വരുമല്ലോ. നമ്മളിനി എന്ത് കളി കളിച്ചു കഴിഞ്ഞാലും കറങ്ങിത്തിരിഞ്ഞ് വരും കർമ്മ എന്നുള്ളത്. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, കൂടെ നിൽക്കുന്നവരെല്ലാവരും കാലുവാരിയവരാണ്. കൂടെ നിൽക്കുന്ന എല്ലാവരും കാലുവാരി, ഉറ്റ ചങ്ങാതിമാർ എന്ന് വിചാരിക്കുന്ന എല്ലാവരും ഒരാൾ പോലും കൂടെ നിന്നില്ല എന്നുള്ളതാണ്. കാരണം എല്ലാവർക്കും പേടിയായിരുന്നു, പേടി, അവസരം നഷ്ടപ്പെടുമോ എന്നുള്ളൊരു പേടി മാത്രമായിരുന്നു എല്ലാവർക്കും. അതിൽ പിന്നെ പ്രതികരിച്ചു പോയവർക്കൊന്നും അവസരമില്ല, അത് വേറെ പ്രശ്നമാണ്. അതാണ് മലയാള സിനിമയുടെ ഏറ്റവും വലിയ ശാപവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീ ജനങ്ങൾ എന്തെങ്കിലും ഒന്ന് പ്രതികരിച്ച് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എന്ന് പറഞ്ഞാൽ ഒരു ചാൻസും കൊടുക്കാതെ അവരെ മുരടിപ്പിച്ച് അവിടെ നിന്ന് ഒഴിവാക്കും എന്നുള്ളതാണ്. ഒരു തരം ശത്രുതാ മനോഭാവം നടിക്കുന്ന ഒരു ടീമുണ്ടെങ്കിൽ അത് മലയാള സിനിമ മാത്രമാണെന്ന് ഞാൻ പറയുള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കണം, എല്ലാ കാര്യത്തിലും നമ്മൾ ഭയങ്കര സ്നേഹമുള്ളവരാണ്, നമ്മളെല്ലാം സ്നേഹമുള്ളവരാണ്. പക്ഷേ ഈ മലയാള സിനിമയെ മാത്രം നമുക്ക് രക്ഷിക്കാൻ പറ്റൂല. എന്താണെന്ന് വെച്ചാൽ അവിടെ എന്നും പാരവെപ്പും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കൂട്ടിക്കൊടുപ്പും ഇതുപോലെയുള്ള നാലാംകിട പ്രവൃത്തികളും എല്ലാം ഉണ്ടാകും. എല്ലാവർക്കും ഓർമ്മയുണ്ടോയെന്നറിയില്ല, തിലകൻ എന്ന് പറയുന്ന നമ്മുടെ മഹാനടനെ നമ്മളിൽ നിന്നും അകറ്റിയത് ആറ് വർഷമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആറ് വർഷമാണ് മലയാളികൾക്ക് തിലകൻ എന്ന് പറയുന്ന നടനെ നഷ്ടപ്പെടുത്തിയത്. ആരാ ഉത്തരവാദി? ഇവിടെയുള്ള സൂപ്പർ സ്റ്റാറുകൾ അടക്കമുള്ളവരല്ലേ ഉത്തരവാദി? ഈ മോഹൻലാലും മമ്മൂട്ടിയും ഒക്കെ അതിൻ്റെ അകത്ത് പെടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ശത്രുതാ മനോഭാവത്തോടു കൂടിയാണ് പലപ്പോഴും എല്ലാവരോടും പെരുമാറിയിട്ടുള്ളത് എന്നുള്ളതാണ്. പക്ഷെ ഇന്നത്തെ പുതിയ കുട്ടികളിൽ എനിക്ക് പ്രതീക്ഷയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ പുതിയ കുട്ടികളെടുക്കാൻ ഇങ്ങനെയുള്ള ഉടായ്പകളൊന്നും നടക്കൂല. അതായത് പിന്നെ ബാൻ ചെയ്യും, അല്ലെങ്കിൽ മറ്റേത് ചെയ്യുന്നൊക്കെ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ പോയിട്ട് പണിയുണ്ടോ നോക്കടാന്ന് പറയും. അതാണ് ഇന്നത്തെ കുട്ടികളുടെ ഒരു പിന്നെ തൻ്റെ ഇടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പല സംവിധായകർക്കും പണ്ടത് ഇല്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അന്ന് പ്രൊഡ്യൂസർ ഇല്ല, അതുപോലെ തന്നെ ഒരുത്തൻ സിനിമയിലുണ്ടെങ്കിൽ മറ്റവനെ കൂട്ടരുത് എന്ന് പറയും. അങ്ങോട്ടും ഇങ്ങോട്ടും കുതികാല് വെപ്പും പാരവെപ്പും മാത്രമാണ്.
അപ്പോൾ ഭാവനയിലേക്ക് വരാം. ഭാവനേൻ്റെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. nadikar എന്ന് പറയുന്ന പുതിയ സിനിമ ലാൽ ജൂനിയറാണ് സംവിധാനം ചെയ്യുന്നത്. അതുമാത്രമല്ല, എനിക്ക് തോന്നുന്നത് ലാ ലാൽ ജൂനിയറിൻ്റെ പിന്നെ മൂന്നാമത്തെ സിനിമയാണെന്ന് ഈ പിന്നെ ഭാവനയുടെ. കാരണം എല്ലാ സിനിമയിലും ഭാവനയുണ്ട്, പിന്നെ ആസിഫ് അലി ഉണ്ടാകാറുണ്ട്. ഈ ഒരു പടത്തിൽ മാത്രം tovino thomas ആണ്. അതിൻ്റെ അകത്ത് ഇൻ്റർവ്യൂവിൽ ഞാനിങ്ങനെ കണ്ടിട്ടാണ് ആ ഒരു ഇൻ്റർവ്യൂ കണ്ടത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ bhavana അതിൻ്റെ അകത്ത് പറയുകയാണ്, ഞാൻ അമേരിക്കയിൽ പോയിട്ടാണ് അബോർഷൻ നടത്തിയത് കല്യാണത്തിന് മുന്നേ എന്ന്. ഞാൻ ഞെട്ടിപ്പോയായിരുന്നു. സംഭവം എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. ഇനി ഇവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ പറ്റിയിട്ടുണ്ടോ, അല്ല ഇവരങ്ങനെ പിന്നെ കല്യാണം കഴിയുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്തെങ്കിലും പോയി ചാടിയിട്ടുണ്ടോ എന്നുള്ള ഇതിൽ ഏതായാലും നോക്കണമല്ലോ, നോക്കാണ്ട് അങ്ങനെ വിട്ടൂടല്ലോ. അപ്പോഴേ ഇതിൻ്റെ ഉള്ളിൽ കയറി നോക്കുമ്പോഴാണ് നമുക്ക് സംഭവം പിടികിട്ടുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ പണ്ട് ഗോസിപ്പുകളായിട്ട് ഇങ്ങനെ ഇറക്കലുണ്ട് പോലും. bhavana അമേരിക്കയിൽ പോയിട്ട് അബോർഷൻ ചെയ്തു, ആലുവയിൽ പോയിട്ട് അബോർഷൻ ചെയ്തു, അതുപോലെ എറണാകുളത്ത് പിന്നെ ആശുപത്രിയിൽ അബോർഷൻ ചെയ്തു, പിന്നെന്ന് പറഞ്ഞാൽ അനൂപ് മേനോനുമായിട്ട് കല്യാണം കഴിച്ചു, ഡിവോഴ്സായി. അതുപോലെ തന്നെ പലതരത്തിലുള്ള ഗോസിപ്പുകളും ഇവർക്കെതിരെ വരാൻ വരാറുണ്ട് എന്നാണ് പറയുന്നത്. ഏതായാലും അതൊക്കെ ആൾക്കാർ വന്ന് ചോദിക്കും, ചോദിക്കുമ്പോൾ പറയും, പറയുന്നത് ഇതാണ്, ആ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഇപ്പോഴാണോ അറിയുന്നത് എന്ന് പിന്നീട് പിന്നീട് പറയാൻ തുടങ്ങി എന്നാണ് bhavana പറയുന്നത്. പക്ഷേ ഞാനിത് വിശ്വസിക്കുന്നില്ല. അനൂപ് മേനോനുമായിട്ട് കല്യാണം കഴിച്ചു എന്ന് പറയുന്നത് നമുക്ക് വിശ്വസിക്കാം. പക്ഷേ ഈ അബോർഷനായോ എന്നൊക്കെ ആൾക്കാർ വന്ന് ചോദിക്കൂടെ, എന്തെങ്കിലും ഒരു ലോജിക്ക് വേണ്ടേ? അതായത് വെറുതെ ഇങ്ങനെ ഒരു സിനിമേൻ്റെ പ്രൊമോഷന് വന്നിട്ട് അങ്ങനെ അങ്ങ് പറഞ്ഞ് ചിരിക്കലാണോ? അത് ശരിയാണോ? ഈ ഒരു അഭിപ്രായത്തോട് എനിക്കൊരിക്കലും യോജിക്കാൻ കഴിയില്ല. അതായത് ഇങ്ങനെ ക്യാപ്ഷനും വെച്ചിട്ട് എഴുതുമ്പോഴേ നമ്മൾ ഈ പിന്നെ പെട്ടെന്ന് ചിലപ്പോൾ ഇതൊന്നും കാണാത്ത ഒരാളില്ലേ, വായിക്കാൻ കഴിയാത്ത ഒരാളെന്താണ് വിചാരിക്കുക, ഈ കുട്ടി എന്തോന്ന് ഇത് പറയുന്നടേ, ഈ കുട്ടി ഇതന്നെയാണോ ഇതിൻ്റെ തൊഴിൽ എന്ന് ആ പറയുന്നവർക്കൊരു ഇത് വരുവായിരുന്നു. അതുകൊണ്ട് നമുക്ക് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് തമാശയാണ്, കോമഡിയാണ് എന്നൊക്കെ ആലോചിച്ചിട്ട് നമ്മൾ അങ്ങനെയൊന്നും പറയാൻ പാടില്ല. അങ്ങനെ ചീഞ്ഞളിഞ്ഞ് കോമഡി പറഞ്ഞിട്ട് ആൾക്കാരെ ചിരിപ്പിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. അപ്പം അതൊരു തമാശ പറഞ്ഞാണ്, ഇല്ലെങ്കിൽ അതങ്ങനെ ഒരു കാര്യം ഉണ്ടാകാം എന്നൊക്കെ പറഞ്ഞതാണ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അതിൻ്റെ അടിയിലും ഞാൻ കുറേ കമൻറ്റ് കണ്ടു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ തമാശയല്ലേ, ചില ആൾ വിമർശിച്ചിട്ടുണ്ട്, ഏ അത് തമാശയല്ലേ. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളാണോ തമാശ പറയേണ്ടത്? ഈ അബോർട്ട് ചെയ്തു എന്നൊക്കെ തമാശ പറയേണ്ട ഒരു കാര്യമാണോ? അങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോ? അല്ല, നമ്മളൊന്നും ഇതുവരെ ഇങ്ങനെ ഒരു ഗോസിപ്പൊന്നും കേട്ടിട്ടില്ല. അതായത് ഇവരൊക്കെ പോയിട്ട് അബോർട്ട് ചെയ്യലാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ്. ഈ ഭാവനേനെ പറ്റിയിട്ടോ മറ്റു പലരെ പറ്റിയിട്ടും കേട്ടിട്ടുണ്ട്. പക്ഷെ ഭാവനയെ പറ്റിയിട്ട് അങ്ങനെ ഒരു ഗോസിപ്പ് നമ്മൾ കേട്ടിട്ടില്ല. പണ്ട് മുതലേ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ചെല്ലക്കുട്ടിയായിട്ട് വളർന്ന നമ്മളിലെ ആ ഒരു ആ ഒരു തമിഴത്തി കുട്ടിയായിട്ട് തന്നെയാണ് നമ്മൾ ഭാവനയെ കണ്ടത് എന്നുള്ളതാണ്. അതായത് ഈ സ്വപ്നക്കൂടിലൊക്കെ അഭിനയിക്കുമ്പോഴും നമുക്കറിയാം എത്ര നല്ല ക്യൂട്ട്നെസ്സാണ് bhavana. അപ്പോൾ അങ്ങനെ വളർന്നു വന്ന ഭാവനേൻ്റെ അടുത്ത് ആരെങ്കിലും പോയിട്ട് ചോദിക്കും, മോളെ അബോർഷൻ ആയിട്ടുണ്ടാ, നീയല്ലേ പറയുന്നിട്ട് അമേരിക്കയിൽ പോയിട്ട് അബോർഷൻ ചെയ്തു എന്ന്, അല്ലെങ്കിൽ ആലുവ പോയിട്ട് അബോർഷൻ ചെയ്തു എന്ന്.
അത് കുറച്ച് കൂടുതലാണ്. അത് ഏതായാലും ഓൺലൈൻ ചാനലുകാർക്കൊരു ചാകരയായി. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സംഭവം, അതായത് പിന്നെ നമ്മുടെ ഇതൊക്കെ അങ്ങോട്ട് വിട്ട് സിനിമേൻ്റെ nadikar സിനിമ എന്ന് പറയുന്ന ആ സിനിമയുടെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ വിട്ടിട്ട് ഈ ഓൺലൈൻ ചാനലുകൾ മൊത്തമായിട്ട് പെയ്തുന്നത് എന്താണെന്നറിയാം. അപ്പോൾ ഈ ഭാവനയ്ക്ക് അബോർഷൻ പിന്നെ ഇവിടെ പിന്നെ എവിടെയാണ്, അമേരിക്കയിൽ. മനസ്സിലാക്കണം നിങ്ങൾ, അതല്ലേ ഞാൻ പറയുന്നത്. ചില കാര്യങ്ങളൊക്കെ നമ്മൾ പറയുമ്പോൾ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടുന്നതാണ്. ഏതായാലും ഓക്കെ, അവിടെ നിൽക്കട്ടെ. ഇനി അടുത്ത കാര്യം പറയാം. ഏതായാലും bhavana ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ തിരിച്ചു വന്നതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, bhavana ചേച്ചിയെ പോലെ, സ്വന്തം ചേച്ചിയെ പോലെ പിന്നെ ഇരിക്കുന്ന ഒരാൾക്ക് വേണ്ടിയിട്ട്, കാരണം അയാളുടെ ജീവിത ജീവിതം തകരാൻ പാടില്ല എന്ന് ഒരുപാട് ആഗ്രഹിച്ച ഒരു കുട്ടിയായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടിയിട്ടാണ് അവരൊരു സൂചന കൊടുത്തത്. പക്ഷേ അതിൽ പിന്നീടുണ്ടായ പ്രശ്നങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. പലർക്കും നഷ്ടങ്ങൾ മാത്രമാണ് സംഭവിച്ചിരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് നഷ്ടങ്ങൾ, അത് മാത്രവുമല്ല ഇനി ലക്ഷങ്ങളല്ല കോടികൾ ഉണ്ടായിക്കഴിഞ്ഞാലും ചില ആൾക്കാർക്കൊന്നും ചില ട്രോമയിൽ നിന്നൊക്കെ തിരിച്ചു വരണമെങ്കിൽ ഒരുപാട് പണിയുണ്ട് എന്നുള്ളതാണ്. അല്ലാതെ പെട്ടെന്നൊന്നും നമുക്കങ്ങനെ വരാൻ കഴിയില്ല. ഏതായാലും പിന്നെ അതിൽ ഉത്തരവാദികളായവരും അതുപോലെ തന്നെ ഭാവനയുടെ കൂടെ നിൽക്കാത്തവരുമായ ഒരുപാട് പേർക്ക് പണി കിട്ടിയിട്ടുണ്ട്. ആ പണി കിട്ടിയവരുടെ ലിസ്റ്റൊക്കെ വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പിന്നീട് ഒരു ദിവസം ഒരു വീഡിയോ ആയിട്ട് ചെയ്തു തരാം. എട്ടിൻ്റെ പണിയാണ് അവർക്കെല്ലാം കിട്ടിയിരിക്കുന്നത്. താൽക്കാലികമായിട്ട് അവർക്കൊക്കെ ഒരുപാട് ചാൻസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ വലിയ വലിയ നഷ്ടങ്ങളാണ് ഉണ്ടാക്കിയത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞാൻ കാത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ എഴുതണം. നിങ്ങളുടെ ഓരോ കമൻറ്റും എനിക്ക് വിലപ്പെട്ടതാണ്. നന്ദി, നമസ്കാരം.